അറുപതായിരത്തിൽ പെട്ട നാടൻ കോഴിക്കുട്ടികളെ കൊടുക്കാനുണ്ട്. മുപ്പത്തഞ്ച് ദിവസം പ്രായമായിട്ടുണ്ട്. തള്ളേനെ കൊടുക്കില്ല, കുട്ടികളെ മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടാം. പതിനാല് പീസുണ്ടാവും. ഇനി രണ്ട് മാസം പ്രായമായ കുട്ടികളെ കൊടുക്കാനുണ്ട്. അവരിവിടെ ഉണ്ട്. രണ്ട് മാസം പ്രായമുള്ള കുട്ടികൾ പതിനെട്ട് പീസ് കൊടുക്കാണ്ട്. അവരിതിൽ ഒന്നിച്ച് നിൽക്കുകയാണ്. അത് കാരണമാണ് മനസ്സിലാവാത്തത്. ഉണ്ട് വരിക. തീറ്റ ഇട്ട് കൊടുത്തപ്പോൾ ഒന്നിച്ച് നിൽക്കുകയാണ്. പതിനെട്ട് പീസ് ഉണ്ടാവും. അതിൽ തന്നെ പൂവിനും പെടയുണ്ട്. ആവശ്യക്കാർക്ക് ഏതാ വേണ്ടത് വെച്ചാൽ തരാം. രണ്ട് മാസം പ്രായമായതിന് നൂറ്ററുപത് റുപ്യ. പിന്നെ മൂന്ന് മാസം പ്രായം ആയ കോഴികളുണ്ട്. പൂവിനും പെടയുണ്ടാവും. ഇതൊക്കെ മൂന്ന് മാസം പ്രായമായതാണ്. അപ്പോൾ ഇതൊക്കെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് ആയവരാണ്. അപ്പോൾ അത് ഒരു ഇരുപത് പീസ് ഉണ്ടാവും. മൂന്ന് മാസം ആയതിന് ഇരുന്നൂറ് റുപ്യ. പിന്നെ നാല് മാസമായവരുണ്ട്. ഇതാ നിൽക്കണ ആ നിൽക്കണതൊക്കെ നാല് മാസമായതാണ്. അതൊക്കെ ഇതൊക്കെ ഇതൊക്കെ നാല് മാസം കഴിഞ്ഞതാണ്. നാല് മാസം പ്രായമായതിന് ഇരുന്നൂറ്റമ്പത് റുപ്യ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടാവില്ല. നേരിട്ട് വന്ന് കണ്ടിട്ട് മേടിക്കണം. ഇപ്പോഴത്തെ വിലയാണിത്. വിലയിൽ മാറ്റം വരും. വിലയിൽ മാറ്റം വന്നു കഴിഞ്ഞാൽ ആ റേറ്റായിരിക്കും കോഴികൾക്ക് വരിക. ഇപ്പോൾ ഈ റേറ്റിനാണ് കൊടുക്കണത്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. സ്ഥലം മുള്ള തൃശ്ശൂർ ജില്ലയിൽ മുള്ളൂർക്കരയാണ്. തൃശ്ശൂർ ജില്ലയിൽ മുള്ളൂർക്കര. മുള്ളൂർക്കര സെൻറ്ററിൽ നിന്ന് ഒരു കിലോമീറ്റർ ഉള്ളൂ നമ്മുടെ വീട്ടിലേക്ക്. അപ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ, ഇവിടെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ വഴി പറഞ്ഞുതരാം. നേരിട്ട് വന്ന് കണ്ട് മേടിക്കുക. ഡെലിവറി സൗകര്യം ഉണ്ടാവില്ല. ഓക്കെ.